S Rajendran B J പിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്ന അഭ്യൂഹങ്ങളിൽ പ്രതികരിച്ചു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രാജേന്ദ്രൻ പാർട്ടിയിലുള്ള ആളല്ലെന്നും പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ആളാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പലരും തന്നെ കാണാൻ വരുന്നുണ്ടെന്ന് രാജേന്ദ്രൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇനി അഥവാ പോകുന്നുണ്ടെങ്കിൽ പോട്ടെയെന്നും പോട്ടെയെന്ന് വെക്കുമെന്നും പോയാൽ പ്രശ്നമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
അല്ല, ഞാനിപ്പോൾ അതിന് വേറെന്താ മറുപടി പറയേണ്ടത്? അയാൾ പാർട്ടിയിലുള്ള ആളല്ലല്ലോ, പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ഒരാളല്ലേ. അയാൾ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ പലരും സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞു, എന്നെ പലരും കാണാൻ വരുന്നുണ്ട്, എന്നെ ഞാൻ ഇനി അഥവാ പോകുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ അന്നേരം പറയുന്നത് കേട്ടിട്ട് പോയാൽ പോകുന്നുണ്ടെങ്കിൽ പോട്ടെ നോക്കും, അത്രേ ഉള്ളൂ. അത്രയല്ലേ എടുക്കാൻ സാധിക്കുള്ളൂ. ഞാൻ ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞല്ലോ, പോകുന്ന പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്ക് സംശയം തീർന്നുകൊണ്ടേ ഇരിക്കുന്നില്ല. അപ്പോൾ അന്നേരം നിങ്ങളോട് പിന്നെ എന്ത് എന്ത് മറുപടി പറയേണ്ടത്?
ജില്ലാ സെക്രട്ടറി മെമ്പർക്കെതിരെയൊക്കെ വീണ്ടും മോശം പരാമർശം.
അതേന്ന് മോരെ മോശം പരാമർശം പലരാളെ പറ്റി നടത്തുന്നുണ്ട്. അതൊക്കെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് നമുക്ക് എടുക്കാം. അതൊക്കെ വെറുതെ പറയുന്നതാണ്. ആര്? ആ ആ ആ പ്രശ്നം അത് രമ്യമായി പരിഹരിക്കണം, രമ്യമായി പരിഹരിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത്.